ആവേശം നിറഞ്ഞു നിന്ന 2 മാസങ്ങൾ, 74 മത്സരങ്ങൾ, അങ്ങനെ IPL ആവേശം കെട്ടടങ്ങിയിരിക്കുകയാണ്. ടീമുകളെല്ലാം ഇനി അടുത്ത സീസണ് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. 18 വർഷം കാത്തിരുന്നതിന് ശേഷം കപ്പ് നേടിയ സന്തോഷം RCB ആരാധകർക്കുണ്ട്. എന്നാൽ ടീമിൻ്റെ ആഘോഷം ഒരു ദുരന്തമായി മാറിയത് RCBക്ക് തിരിച്ചടിയായി. ഫൈനലിൽ തോറ്റ പഞ്ചാബ് കിങ്സ് ആദ്യ കിരീടം നേടാൻ ഇനിയും കാത്തിരിക്കണം. RCB കന്നി കിരീടം നേടിയെങ്കിലും ഇത്തവണ നിരാശപ്പെടുത്തിയ ചില ടീമുകളുണ്ട്. 5 തവണ കിരീട ജേതാക്കളായ Chennai Super Kings അവസാന സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. രാജസ്ഥാൻ റോയൽസ് 9ാം സ്ഥാനത്തും ഫിനിഷ് ചെയ്തു. കൊൽക്കത്ത, ലക്നൗ, സൺറൈസേഴ്സ്, ഡൽഹി തുടങ്ങിയ ടീമുകളും പ്ലേ ഓഫ് കാണാതെ പുറത്തായി. ഗുജറാത്ത് എലിമിനേറ്ററിലും മുംബൈ ഇന്ത്യൻസ് രണ്ടാം ക്വാളിഫയറിലും തോൽക്കുകയായിരുന്നു. ഇത്തവണ നിരാശപ്പെടുത്തിയ ടീമുകളിൽ ചില ടീമുകളെങ്കിലും തങ്ങളുടെ പരിശീലകരെ മാറ്റാനുള്ള സാധ്യതയേറെയാണ്. ഇക്കൂട്ടത്തിൽ ഒരു സർപ്രൈസ് മാറ്റവും ഉണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഏതൊക്കെ ടീമുകളാണ് മോശം പ്രകടനത്തെ തുടർന്ന് 2026 IPL മുമ്പ് പരിശീലകരെ മാറ്റാൻ സാധ്യതയുള്ളതെന്ന് പരിശോധിക്കാം. ആദ്യത്തെ ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. 2022 മുതൽ IPL കളിക്കാൻ തുടങ്ങിയ ടീമാണ് ലക്നൗ. ലക്നൗ ടീമിനൊപ്പം IPL ഗുജറാത്ത് ടൈറ്റൻസ് കിരീടം നേടുകയും ഒരു തവണ റണ്ണേഴ്സപ്പ് ആവുകയും ചെയ്തു. 2 തവണയാണ് ലക്നൗ പ്ലേ ഓഫ് യോഗ്യത നേടിയത്. എന്നാൽ 2024-ലും 2025-ലും അവർ പ്ലേ ഓഫിലെത്തിയില്ല. ഗൗതം ഗംഭീർ കൊൽക്കത്തയിലേക്ക് പോയതിനു ശേഷം മുൻ ഓസീസ് താരം ജസ്റ്റിൻ ലാങ്കറാണ് ലക്നൗ ടീമിനെ പരിശീലിപ്പിക്കുന്നത്. മെന്ററായി മുൻ ഇന്ത്യൻ താരം സഹീർ ഖാനും പ്രവർത്തിക്കുന്നു. അടുത്ത സീസണ് മുന്നോടിയായി ഇവരെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. രണ്ടാമതായി കോച്ചിനെ പുറത്താക്കാൻ സാധ്യതയുള്ള ടീം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. ഈ സീസണിൽ അത്ര മികച്ച പ്രകടനമല്ല കൊൽക്കത്ത കാഴ്ചവെച്ചത്. 14 മത്സരങ്ങളിൽ നിന്ന് 5 വിജയങ്ങൾ മാത്രം നേടിയ കൊൽക്കത്ത 8ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. 2024-ലെ സീസൺ കൊൽക്കത്തയെ സംബന്ധിച്ച് നേട്ടങ്ങളുടേതായിരുന്നു. ശ്രേയസ് അയ്യർ ക്യാപ്റ്റനും ഗൗതം ഗംഭീർ മെന്ററുമായ ടീം സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ച് IPL കിരീടത്തിൽ മുത്തമിട്ടു. ഇത്തവണ ശ്രേയസ് അയ്യർ പഞ്ചാബിലേക്ക് പോവുകയും ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഗംഭീർ മെന്ററായിരുന്ന സമയത്ത് IPL കിരീട നേട്ടത്തിൽ ഏറെ അഭിനന്ദനം നേടിയ മറ്റൊരു വ്യക്തിയാണ് മുഖ്യ പരിശീലകനായ ചന്ദ്രകാന്ത് പണ്ഡിറ്റ്. എന്നാൽ ഈ സീസണിൽ അദ്ദേഹത്തിന് കീഴിൽ ടീം തീർത്തും നിരാശപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ചന്ദ്രകാന്ത് പണ്ഡിറ്റ് സ്ഥാനമൊഴിയാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അടുത്ത സീസണ് മുന്നോടിയായി അഭിഷേക് നായർ കൊൽക്കത്തയുടെ കോച്ചായി എത്തുമെന്ന തരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. അടുത്തതായി കോച്ചിനെ പുറത്താക്കാൻ സാധ്യതയുള്ള ടീം Chennai Super Kings ആണ്. IPL ചരിത്രത്തിൽ 2 പരിശീലകർക്ക് കീഴിൽ മാത്രം കളിച്ചിട്ടുള്ള ഏക ടീമാണ് ചെന്നൈ. 2008-ലെ ആദ്യ IPL സീസണിൽ ദക്ഷിണാഫ്രിക്കക്കും ഓസ്ട്രേലിയക്കും വേണ്ടി കളിച്ചിട്ടുള്ള കെപ്ലർ വെസൽസ് ആണ് ചെന്നൈ ടീമിനെ പരിശീലിപ്പിച്ചത്. അന്ന് ടീമിലെ അംഗമായിരുന്ന Stephen Fleming തൊട്ടടുത്ത സീസണിൽ ചെന്നൈ ടീമിന്റെ പരിശീലകനായി മാറി.
ഫ്ലെമിങ്ങിന് കീഴിൽ 5 IPL കിരീടങ്ങൾ നേടാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചു. എന്നാൽ ഈ സീസണിൽ ചെന്നൈ തീർത്തും നിറം മങ്ങുന്ന കാഴ്ചയാണ് ക്രിക്കറ്റ് ലോകം കണ്ടത്. ഫ്ലെമിങ്ങിൻ്റെ തന്ത്രങ്ങളെല്ലാം ഔട്ട്ഡേറ്റഡ് ആയെന്ന വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ചെന്നൈ ടീമിൻ്റെ പരിശീലക സംഘത്തിൽ വലിയ അഴിച്ചുപണി തന്നെ നടക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അടുത്ത സീസണിൽ ചെന്നൈ ടീമിന് പുതിയ പരിശീലകനെത്താനുള്ള സാധ്യത ഏറെയാണ്.